പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ്. പരിശുദ്ധ പിതാവിൻ്റെ സിംഹാസനം. കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുകയാണ്. ആഗോള കത്തോലിക്ക സഭ അല്ലെങ്കിൽ ലോകം മുഴുവനും ഇത്രമാത്രം സ്നേഹിക്കുന്ന മറ്റൊരു മാർപ്പാപ്പയുണ്ടോ എന്നെനിക്കൊരു സംശയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് ഏറെ സന്തോഷത്തോടെ അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ പോപ്പ് ഫ്രാൻസിസിൻ്റെ ഈ ഫ്യൂണറലിൽ എനിക്ക് പങ്കെടുക്കുവാനായിട്ട് റോമിൽ വരുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോൾ സമയം വത്തിക്കാനിൽ 11:45. 12 മണിയോടുകൂടി, അതായത് അർദ്ധരാത്രിയോട് കൂടിയിട്ട് പോപ്പ് ഫ്രാൻസിസിൻ്റെ വ്യൂവിങ് അല്ലെങ്കിൽ മൃതശരീരം കാണുവാനായിട്ടുള്ള ഒരു സമയം തീരുകയാണ്. കൃത്യം 15 മിനിറ്റിനുള്ളിൽ തന്നെ ഇവിടെ വരുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു. കോടിക്കണക്കിന് ജനങ്ങൾ പല രാജ്യത്ത് നിന്ന് പല നാടുകളിൽ നിന്ന് ഇവിടെ വരുന്നു. ഇതെല്ലാം വരുന്നത് പോപ്പിനോടുള്ള വലിയ സ്നേഹം കൊണ്ടും ആദരവ് കൊണ്ടുമാണ്. നാനാ ജാതി മതസ്ഥരായ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട പാപ്പയാണ് പോപ്പ് ഫ്രാൻസിസ്. പോപ്പ് ഫ്രാൻസിസിന് നിത്യശാന്തി നേരുന്നു.